ബാറ്ററിയുടെ ഉള്ളിൽ കണ്ട പവർ ബാങ്കിൻ്റെ ബാറ്ററിയുടെ ഉള്ളിൽ മണല് കണ്ടാ, നല്ല സൂപ്പർ മണല്, ഒന്നാന്തരം മണല്. ആഹാ ആഹാ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പവർ ബാങ്കിനെ കുറിച്ച് പറയാനാണ്. അതായത് നിങ്ങളെല്ലാവരും തന്നെ powerbank ഉപയോഗിക്കുന്നവരായിരിക്കും. കാരണം mobile ഫോണിൻ്റെ ചാർജ് തീർന്നു പോകുമ്പോൾ അത് ചാർജ് ചെയ്യാനായിട്ട് നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നതാണ് ഇതേപോലത്തെ ഒരു powerbank. ഇതും അതുമാതിരിയുള്ളൊരു powerbank തന്നെയാണ്. ഇതിൻ്റെ വോൾട്ട് എന്ന് പറയുന്നത് 3.7 വോൾട്ട് തുടങ്ങിയിട്ട് വോൾട്ട്, അതുപോലെ തന്നെ 20,000 mAh battery, 20,000 mAh ആണ് ഇതിൻ്റെ കപ്പാസിറ്റി പറയുന്നത്. mAhലാണ് ഈ പവർ ബാങ്കിൻ്റെ ഒക്കെ കപ്പാസിറ്റി പറയുന്നത്. 10,000, 5,000, 20,000, 25,000 അങ്ങനെയൊക്കെയുള്ള കപ്പാസിറ്റി ഉള്ള പവർ ബാങ്കുകൾ നമുക്ക് വിപണിയിൽ വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ വാങ്ങിയിരിക്കുന്ന ഒരു പവർ ബാങ്കാണിത്. ഈ പവർ ബാങ്കിന് ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഒരു powerbank വാങ്ങുമ്പോൾ അത് നല്ല ക്വാളിറ്റി ഉള്ള ബ്രാൻഡ് കമ്പനിയുടെ സാധനങ്ങൾ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ എന്ത് പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഇത് നമ്മുടെ ഒരു സുഹൃത്ത് കൊണ്ടുവന്ന കേട്ടാ, സർവീസിന് വേണ്ടി കൊണ്ടുവന്ന. നമ്മളുടെ ചാർജ് കയറുന്നില്ല, അതായത് ഇതിൽ ബാക്കപ്പ് കിട്ടുന്നില്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ് കൊണ്ട് കൊണ്ടുവന്നതാണ്. അപ്പം ഞാനൊന്ന് അഴിച്ചു നോക്കി, നമ്മുടെ സർവീസ് സെന്ററിൽ ഒന്ന് അഴിച്ചു നോക്കി. അപ്പോൾ അതിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്, ഇതിൽ കാണാൻ നല്ല ഭംഗിയൊക്കെയാണ് ഇത്. അതായത് 3 USB പോർട്ടൊക്കെ ഉണ്ട്, ചാർജിങ് കൺട്രോള്, 20,000 mAhൻ്റെ പവർ ബാങ്ക് ഒക്കെയാണ്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഞാൻ തുറന്ന് വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. നമ്മളുടെ ഇതിൽ 1 2 3 4 5, 5 ബാറ്ററി ഉണ്ട്. 5 ബാറ്ററി ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ കാണിച്ചു തരാം. ഇതിൽ ഇത് വെറുതെ വെച്ചേക്കണ ബാറ്ററിയാണ്, അതുപോലെ തന്നെ ഇത് വെറുതെ വെച്ചേക്കണ ബാറ്ററിയാണ്, ഇത് വെറുതെ വെച്ചേക്കണ ബാറ്ററിയാണ്, ഇത് വെറുതെ വെച്ചേക്കണ ബാറ്ററിയാണ്. ഈ ഒരു ബാറ്ററിയിൽ നിന്നാണ് നമുക്ക് ഈ പവർ ബാങ്കിലോട്ടുള്ള കണക്ഷൻ കിട്ടുന്നത്. കണ്ടാ, സപ്ലൈ കിട്ടുന്നത് ഈ ഒരു ബാറ്ററിയിൽ നിന്നാണ്. ഇതിലാണ് കണക്ഷൻ കൊടുത്തിട്ടുള്ളൂ. ഇതേ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, റെഡ് വയർ ഇവിടെ കണക്ഷൻ കൊടുത്തിരിക്കുന്നത്. ഇതിലൊന്നും ഒരു കണക്ഷനും കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു പവർ ബാങ്കിൽ വർക്ക് ചെയ്യുന്നത് ഈ ഒരു ബാറ്ററി വെച്ചാൽ നമ്മൾ ഓഫറിലൊക്കെ നമുക്ക്, അതായത് ഓൺലൈനിലും അതുപോലെ തന്നെ റോഡ് സൈഡിലെ കടകളിലൊക്കെ ഇട്ടിട്ട് ഇതേപോലത്തെ പവർ ബാങ്കുകളൊക്കെ ഇഷ്ടം പോലെ നമുക്ക് മേടിക്കാൻ കിട്ടും. അതായത് 20,000 mAhൻ്റെ powerbank നിസ്സാര വിലക്കൊക്കെ. അപ്പം നമ്മൾ വിചാരിക്കും ഇത് ലാഭമുള്ളതെന്ന് വെച്ചൊക്കെ മേടിക്കും. മേടിച്ചുകൊണ്ടിരുന്ന് കുറച്ച് നാൾ ഉപയോഗിച്ച് കഴിയുമ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാവുന്നത് ഈ powerbank ഒരു ഗുണമില്ല എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. വെറുതെ ഇത്രയും ഭാരം നമ്മൾ ചുമന്നുകൊണ്ട് നടക്കുന്ന മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ഇതിൻ്റെ കളർ തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാകണ്ട. ഇതൊരു ഇളം നീല കളറും ഇത് നല്ല കടുപ്പുള്ള നീല കളറിലുള്ളൊരു ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. സെയിം വെയിറ്റ് തന്നെയാണ്, സെയിം തന്നെ വെയിറ്റ് ആണ് ഇതിനെല്ലാത്തിനും ഉള്ളത്. പക്ഷേ ഇതിലൊന്നും കണക്ഷൻ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മൾ ലാഭം നോക്കി ഒരു സാധനം വാങ്ങുമ്പോഴുള്ള കുഴപ്പം. എന്തെങ്കിലും ഒരു പോരാഴിക ഇതിനുണ്ടാവും. നമ്മുടെ സുഹൃത്തിന് പറ്റിയൊരു അക്കിടിയാണിത്. അതായത് powerbank 20,000 mAhൻ്റെ പവർ ബാങ്കാണ്. ഈ ഒറ്റ ബാറ്ററിയിലാണ് ഇത് വർക്ക് ചെയ്യുന്നത് മാത്രം. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പറ്റിക്കപ്പെടലിൽ നിങ്ങളാരും പെടരുത്. അപ്പോൾ മൊത്തത്തിൽ നമ്മളുടെ ഈ പവർ ബാങ്കിൽ 5 ബാറ്ററി ഉണ്ട് കേട്ടാ. 5 ബാറ്ററിയിൽ മൂന്നെണ്ണം, ഒരെണ്ണമാണ് നമുക്ക് കണക്ഷൻ കൊടുത്തേക്കണത്. ഈ 4 എണ്ണം വെറുതെ വെച്ചേക്കണാണ്, നമ്മളെ പറ്റിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളതേ, നമ്മൾ സാധനങ്ങൾ മേടിക്കുമ്പോൾ നല്ല കമ്പനിയുടെ സാധനങ്ങൾ നോക്കി മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പൈസ കുറവുണ്ടെന്ന് വെച്ചിട്ട് അങ്ങോട്ട് ഓടിച്ചെന്ന് മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പറ്റുകളൊക്കെ പറ്റും. ഈ powerbank 20,000 mAhൻ്റെ power bank ഒരു ബാറ്ററിയിൽ വർക്ക് ചെയ്യും. അപ്പോൾ mobile ചാർജ് ആവൂല. ഇപ്പോഴത്തെ കാലത്തുള്ള mobile എന്നൊക്കെ പറഞ്ഞാൽ 4000 mAh 5000 mAh മൊബൈലൊക്കെ ഇരിക്കുള്ളൂ. ആ mobile ഒരിക്കലും ഈ ഒരു ബാറ്ററി വെച്ച് ചാർജ് ആവൂല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ബ്രാൻഡ് സാധനങ്ങൾ മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാതെ ഈ റോഡ് സൈഡിലൊക്കെ ഇട്ട് വിൽക്കുന്ന ചാത്തൻ സാധനങ്ങളൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇതേപോലുള്ള അക്കിടികളൊക്കെ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനകരമായെങ്കിൽ നമ്മളുടെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോട് അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നമസ്കാരം. അപ്പോൾ നിങ്ങൾ കണ്ടു കാണുമല്ലോ, 4 ബാറ്ററി, മൊത്തത്തിൽ 4 ബാറ്ററി ഉണ്ട് ഇതിനകത്ത്. അതിൽ 3 എണ്ണം വർക്ക് ചെയ്യൂല. മൂന്നെണ്ണല്ലടാ, അഞ്ചെണ്ണം ഉണ്ടായല്ലോ. ഒരെണ്ണം കട്ട് ചെയ്താ.